ഹലോ, കുറേ നാളായിട്ട് കേട്ടോ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി, ഏകദേശം ഒരു മൂന്ന് മാസത്തോളം. അപ്പം ഞാൻ വർക്കിൻ്റെയൊക്കെ തിരക്കായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോകളൊന്നും പ്രോപ്പറായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഒരു തമിഴ്നാട് യാത്രയുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാമേ. അപ്പം ഒട്ടച്ചത്രം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പം കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തെങ്ങ് കൃഷി വളരെ വലിയ തോതിലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണാം, ഈ തെങ്ങിൻ്റെ ആ ഒരു ഒരു മൂട് അടുത്ത മൂടും തമ്മിലുള്ള ഒരു ദൂരം കണ്ടോ, കറക്റ്റായിട്ട് ചെയ്തേക്കുന്നത്. ഏകദേശം ഇരുപത്തിനാല് അടി മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു തെങ്ങിൽ നിന്ന് അടുത്ത തെങ്ങ് വരെയുള്ള ആ ഒരു നമ്മൾ കുഴിച്ച് വെക്കുമ്പോൾ ഉള്ള ആ ഒരു ദൂരം വെക്കുന്നത്. കാരണം ഇലകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കാനൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കത്താ ദൂരത്തോളം പാടങ്ങളാണ്. നല്ല രസമാണ് കേട്ടോ. വൈബെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണിത്. ഇത് ഞാൻ നേരം വെളുത്തിട്ട് ആ ഒരു സ്ഥലത്തെത്തുന്നിടം വരെ നമ്മൾ വാതിൽക്കൽ വന്ന് നിന്ന് ഇത് മൊത്തം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. നമുക്ക് ഈ കണ്ണെടുക്കാൻ തോന്നത്തില്ല, അത്രയ്ക്ക് രസമാണ് ഈ തമിഴ്നാട്ടിലെ യാത്ര. നമ്മുടെ എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു പത്ത് വർഷം മുമ്പ് എങ്ങനെയാണ് നമ്മുടെ ജീവിത രീതി അതൊക്കെ പോലൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ അന്യായമാണ് കേട്ടോ. നമുക്കൊന്നും ചിന്തിക്കുന്നതിനൊക്കെ ഒരു സാധാരണ ഒരു മലയാളി, നോർമലായിട്ട് ജീവിക്കുന്നൊരു മലയാളിക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവർ ഇവരുടെ ഒരു തുണ്ട് സ്ഥലം പോലും കളയാതെ നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യും. ഇപ്പം നല്ല രീതിയിൽ പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവിടെ. ശരിക്കും കഷ്ടപ്പെട്ട് നന്നായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം അപ്പം ഞങ്ങളിങ്ങനെ അവിടെ പോയിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞ കാര്യം, ഇവർക്ക് വിദ്യാഭ്യാസം കുറവ് മതി എന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ കൂടെ വന്ന ചേട്ടായി പറഞ്ഞത്, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവ് മതി, കാരണം ഒത്തിരി വിദ്യാഭ്യാസമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ കൃഷിയും കാര്യങ്ങളൊക്കെ നിന്ന് പോകും, പുറത്തോട്ട് ആൾക്കാരെല്ലാം പോകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബേസിക്കായിട്ടുള്ള വിദ്യ വിദ്യാഭ്യാസം മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. ഞാനപ്പം ചോദിക്കുകയും ചെയ്തു, ഇതുപോലെ എങ്ങനെയാണ് ഈ കൃഷിയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ എണീച്ച് നോക്കുമ്പോഴേ കാണുന്ന ആൾക്കാർക്ക് കൃഷിയിലോട്ട് ഇറങ്ങുന്നതാണ്. അത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഇവിടെ കൂടുതലായിട്ടും ചോളം, അതുപോലെ തന്നെ കരിമ്പ്, പിന്നെ ഈ തെങ്ങ്, ഇത് മൂന്നുമാണ് ഇവിടെ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ പളനിയിലെത്തി. അപ്പോൾ പളനിയിൽ നിന്ന് കുറച്ച് ദൂരം കൂടെ മാറിയാൽ ഒട്ടച്ചത്രമാണ്. ഒട്ടച്ചത്രത്തിൽ ആണ് നമ്മളെത്തിയത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള കാർത്തികേട്ടനും കണ്ണൻ ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ ശരവണൻ ചേട്ടനും കൂടെ കേട്ടോ. അപ്പം ഇത് കണ്ണൻ ചേട്ടൻ്റെ കൃഷിത്തോട്ടമാണ്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് എന്താ പറയുക, കോവയ്ക്ക, കോവ കൃഷിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുവട് കണ്ടോ, ഇത് വർഷങ്ങളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇവിടെ ഇട്ടേക്കുന്നതാണ്, ഈ പന്തലിട്ടേക്കുന്നതാണ്. ഏകദേശം ഒരു ആറ് ആറര അടി പൊക്കം മാത്രമേ ഇതിൻ്റെ ഹൈറ്റുള്ളൂ പന്തലിന്. നമ്മൾ നടക്കുമ്പം തലയിലൊക്കെ മുട്ടും, കാരണം ഇത് വളഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അഞ്ചടിയോളം താന്നാണ് ഇത്. ഇതിൻ്റെ ഒരു ടൈറ്റ് വെയിറ്റ് കൊണ്ട് ഇത് കുറയുമല്ലോ, അപ്പോഴത്തേക്ക് അത്രയും താഴ്ന്ന് നിൽക്കും. നമ്മളൊക്കെ അതിരുകല്ലുണ്ടല്ലോ, ഈ അതിരുകല്ലാണ് ഇതിൻ്റെ കല്ലായിട്ട്, അതായത് സ്റ്റേ വലിച്ച് കെട്ടാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ബാക്കി പിന്നെ മുളം കുറ്റിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, മുളയാണ് ബാക്കിയെല്ലാം ഇളക്കി വെച്ചേക്കുന്നത്. ഈ കപ്പത്തടി പോലെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അത് കോവലിൻ്റെ വള്ളിയാണ്. അപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്താണ് നിർത്തുന്നത്. എല്ലാ വർഷവും പ്രൂൺ ചെയ്യും, നല്ല രീതിയിൽ വിളവും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ ഇതിനകത്തെല്ലാം കിടന്ന് ഓടുമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലത്തെ കൃഷിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ബാക്കി കുറേയധികം സ്ഥലത്ത് തക്കാളിയാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ തക്കാളിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള കാഴ്ച ഇത് കേട്ടോ. എന്നിട്ടും ഇവർക്ക് ഏകദേശം ഇതേപോലെ തക്കാളി നിൽപ്പുണ്ട്. അപ്പം ഇവർ പറഞ്ഞ് വിളവെടുപ്പ് കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ടും നമുക്കിതിനകത്ത് നിറച്ചും തക്കാളിയാണ് നിൽക്കുന്നത്. ഇത് കുറേയൊക്കെ വീട്ടിലോട്ട് ഉപയോഗിക്കും, പിന്നെ ജോലിക്കാർക്കൊക്കെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇത് ശിവമെന്നും പറഞ്ഞിട്ട് ഒരു വെറൈറ്റി ആയിരുന്നു. നല്ല അടിപൊളി തക്കാളിയാണ്. ഞാൻ കുറേ പറിച്ച് തിന്ന്. നമുക്ക് എന്താ പറയുക, ഇത്രയും ഫ്രഷ് സാധനമൊക്കെ കാണുമ്പോഴത്തേക്ക് എങ്ങനെയാണ് കഴിക്കാതിരിക്കുന്നത്. ഇത് അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു വസ്തുവിൻ്റെ ഓണർ, കണ്ണൻ ചേട്ടൻ. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡ്രിപ്പ് ഇറിഗേഷനാണ് കേട്ടോ. ഇവർ ബോർവെല്ല്, ബോർവെല്ലല്ല ശരി, ഇവിടെ വലിയൊരു കുളമുണ്ട്, ഞാൻ കാണിക്കാം. നമ്മളെ നാട്ടിലേക്ക് നമ്മൾ കാണുന്ന തന്നെ ചെറിയ ചെറിയ കിണറൊന്നുമല്ല, വലിയ മുട്ടനൊരു കിണറുണ്ട്. ആ കിണറിനകത്തു നിന്നാണ് മൂന്നാലഞ്ച് മോട്ടർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതുപയോഗിച്ചാണ് ഇതിനകത്തൊക്കെ ഡ്രിപ്പ് കൊടുക്കുന്നത്. ഇതിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും, രാവിലെ വൈകിട്ടുമൊക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇത് എനിക്കൊന്ന് ടൈമർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സാധനം കാണിക്കാം കേട്ടോ. ഇവിടെ കുബ ഒരു ചെറിയ വളരെ ചെറിയൊരു ട്രാക്ടറാണ് അത്. അപ്പം ഞാൻ മുമ്പേ കാണിച്ചില്ലേ നമ്മുടെ ആ പാവൽ, ആ ക്ഷമിക്കണം, എന്താ പറയുന്നത്, കോവൽ, ആ കോവലിനകത്തൂടെയൊക്കെ ഈ ട്രാക്ടറാണ് ഓടിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ഈ ട്രാക്ടർ ഓടിക്കാനായിട്ട് പറ്റും. അത്ര ചെറിയ ട്രാക്ടറാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഞാനിത് കണ്ടിട്ടില്ല, അത്രയും ചെറിയ ട്രാക്ടറാണ്. അതിനകത്തൂടെ എല്ലാം ഇത് ഓടും, അത്രയും ചെറുതാണത്. ഇവിടുത്തെ കൃഷി സംസ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം വീടിനോട് ചേർന്ന് വരെ അത് നന്നായിട്ട് കൃഷി ചെയ്യും ഇവിടുത്തെ ആൾക്കാർ. അതായത് നമ്മുടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ജോലി ചെയ്യാൻ മടിയാണ്. അവിടെയൊക്കെ നല്ല പ്രായമുള്ള ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇതെന്ന് പറയുക ഈ വീടിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊരു തരം ഷീറ്റും അകത്ത് ഈ ടൈലുണ്ടല്ലോ, ടൈലായിട്ടേക്കുന്നത് കേട്ടോ, തണുപ്പ് വരാനായിട്ട്. അതാ ഇതാണ് ഞാൻ പറഞ്ഞ വലിയ കിണർ. ഇതുണ്ട്, ഒരു പത്ത് സെൻറ്റിനകത്താണെന്ന് തോന്നുന്നു ഈ കിണർ കുഴിച്ചേക്കുന്നത്. അത്ര വലിപ്പമുണ്ട് ഇത്. നല്ല വലിപ്പമുള്ളൊരു കിണറാണ്. കുറേ മോട്ടറിൻ്റെ പൈപ്പ് കണ്ടിട്ടുണ്ട്. ഇതുണ്ട് കുഴൽ പോയേക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് മോട്ടറിൻ്റെ കുഴൽ ഇതുവഴി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് കിണ ഈ കിണറ്റിൽ നിന്നാണ് നമ്മുടെ കൃഷിക്കകത്ത് മൊത്തം വെള്ളം അടിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വേറൊരു ഫീലാണ്. നമ്മൾ മലയാളികളൊക്കെ നമ്മൾ കുറേയൊക്കെ വന്ന് കാണണം. അത് കൃഷി ഇഷ്ടമുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ നാട്ടിൽ വന്ന് ഈ കൃഷി രീതികളൊക്കെ ഒന്ന് കണ്ടു പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാൽ അപ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇവരൊക്കെ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഈ കൃഷിയെ സമീപിക്കുന്നത്. നമുക്കും ആത്മാർത്ഥത ഇല്ലയെന്നല്ല, പക്ഷേ ഇവരുടെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ബെറ്ററായിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ടൊക്കെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ വീട്ടിൻ്റെ ഒന്നാമത് നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇത്ര സ്ഥലങ്ങളൊന്നും എല്ലാവർക്കും ഇല്ലെങ്കിലും നമ്മുടെ എന്താ പറയുക ഉള്ള സ്ഥലത്താണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഒരുപാട്, അതായത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചേട്ടായി, കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ഐറ്റങ്ങളൊക്കെ. അപ്പം ഇത് പുള്ളിയുടെ ചോളം കൃഷി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലം ഇങ്ങനെ പരന്ന് കിടക്കും. ഇത്രയും സ്ഥലത്ത് മൊത്തം ഡ്രിപ്പാണ് ചെയ്തേക്കുന്നത്. അത് ഒന്ന് ആലോചിച്ച് നോക്കണം, രാവിലെയും വൈകിട്ടും എന്നും ഇതിനകത്തൂടെ വെള്ളം ചെല്ലുന്നത്. ഇത് ഏകദേശം തൊണ്ണൂറ് ദിവസം മറ്റോ നൂറ് ദിവസം മറ്റോ എടുക്കുമെന്ന് തോന്നുന്നു. അത്രയും നാൾ ഇതിനകത്ത് മനുഷ്യനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കള പറിക്കാനൊക്കെ ഇറങ്ങുന്നുള്ളൂ, ബാക്കി മൊത്തം വെള്ളം ഇതുപോലെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സർക്കാരിനും ഇതിനകത്തൊക്കെ നല്ലൊരു പങ്കുണ്ട്. കാര്യം ഇവർക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് ഇളവുകളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ കണ്ടിട്ട് ഇത് ഭയങ്കര ഹാപ്പിയും അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് തമിഴ്നാടിന് ഇത്രയും ഉള്ളേറിയയിലൊക്കെ നമ്മൾ വരുന്നതും, അതായത് കൃഷി കാണാൻ ഇത്രയും നല്ലൊരു കൃഷിയൊക്കെ കാണാനായിട്ട് ഭാഗ്യമുണ്ടാകുന്നതൊക്കെ.
ഇവിടെ നിൽക്കുന്ന ഈ മുരിങ്ങയൊക്കെ കണ്ടോ, എന്താ ചുമ്മാ അതിങ്ങനെ ഇവർ വളർത്തുന്ന പോലെയല്ല, സൈഡിലൊക്കെ വീണ് ആകുന്ന അതൊക്കെ മുരിങ്ങയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് നമ്മുടെ ഇങ്ങോട്ട് വരുന്നത്. അതുപോലെ നല്ല ഒറിജിനൽ ക്വാളിറ്റി നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു ഇവിടെ കണ്ടത് മൊത്തം കേട്ടോ. ഇതുപോലുള്ള കൃഷിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ്, നമുക്കറിയത്തില്ല. ഇപ്പോഴൊക്കെ നമ്മൾ മൊത്തം തരിശ് നിലങ്ങളാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. തരിശ് നിലങ്ങളേ ഇല്ല, ഫുള്ള് കൃഷിയാണ്. എങ്ങോട്ട് നോക്കിയാലും കൃഷി മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കൃഷിയൊക്കെ കാണണം. എങ്കിലേ നമ്മളൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലത്തെ കൃഷി നമുക്ക് താരതമ്യം ചെയ്യാനും അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ടൊക്കെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ചാല് വെട്ടിയേക്കും. ഈ ചാലിനകത്തൂടെ എല്ലാം വെള്ളം വരുന്നുണ്ട്. ഈ എന്താ പറയുന്നത്, മോട്ടറടിച്ച് ഇതിനകത്തൂടെ എല്ലാം വെള്ളം ഓടിക്കുന്നത് ഇതുവഴി. അപ്പം അതുപോലെ നല്ല പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചേട്ടായിയുടെ വീട്. അപ്പോൾ ഇതാണ് ഇവരുടെ ട്രിപ്പ് ഇറി ട്രിപ്പ് ഇറിഗേഷൻ്റെ സിസ്റ്റം. ഇങ്ങനെയാണ് ഇവർ ട്രിപ്പ് ചെയ്യുന്നത്. എന്താ ചുറ്റി വെച്ചേക്കുന്നുണ്ട്. ഇതാണ് ഇതിനകത്തുനിന്ന് നമ്മുടെ ഫോളിയർ വളങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു ഭാഗം ഇത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഭയങ്കര ആദ്യത്തെ ഒരു കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആകെയുള്ള കൃഷിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയേക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോയിലൊക്കെ ഇപ്പോഴും ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് നന്ദി. അപ്പം ഞാൻ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം.